Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
മാസ്റ്റേഴ്സ് മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
അപ്പം നമ്മളിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നാണ്. നമ്മളിന്ന് സ്കാനിങ്ങിന് പോയേക്കണായിരുന്നു മാളൂസിനെ കൊണ്ട്. അപ്പോൾ കൊടുങ്ങല്ലൂർ സ്കാനിങ് ചെയ്തു, എന്നിട്ട് ഡോക്ടറെയൊക്കെ കാണിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ആദ്യത്തെ അല്ലെ ആദ്യത്തെ പ്രസവത്തിൻ്റെ സമയത്ത് ഇതേപോലെ സ്കാനിങ് ചെയ്യാൻ പോയി. സ്കാനിങ് ചെയ്യാൻ പോയിട്ട് നമുക്ക് യാതൊരു പ്രതീക്ഷ അങ്ങനെ ഇത് ഇങ്ങനത്തെ ഇതുണ്ടായിരുന്നില്ലല്ലോ, ടിൻസ് ആയിരിക്കും എന്നുള്ളൊരു ഇതൊന്നുമില്ല. നമ്മള് സാധാരണ സ്കാനിങ് ഡോക്ടർ പറഞ്ഞപ്പോൾ സ്കാനിങ് ചെയ്യാൻ പോയി. സ്കാനിങ് ചെയ്ത് കയറ്റി കഴിഞ്ഞ് മാള് നോക്കുമ്പോൾ സ്കാനിങ് കഴിഞ്ഞ് കരഞ്ഞും കൊണ്ട് ഓടിയിറങ്ങി വന്നി. അപ്പൊ എന്താണെന്ന് വിചാരിച്ച് പെട്ടെന്ന് സ്കാനിങ് സെന്ററിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടി വന്നു കഴിഞ്ഞപ്പോ എന്താടി എന്താണെന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ അതാണ് പിന്നീട് പറയണത് ടിൻസാണ്, ഇരട്ട കുട്ടികളാണെന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് ഒടുക്കത്തെ കരച്ചില്.
ഉം.
അപ്പോഴാണ് മനസ്സിലായത് ഇരട്ട കുട്ടികളാണെന്നുള്ളത്. അപ്പോ ആ സമയത്ത് മാളസിന് പെട്ടെന്നൊരു എന്താണ് ഇങ്ങനെ ഇനി എന്തായിരിക്കും എന്നുള്ളൊരു ഇതില് ഭയങ്കര വിഷമായി പോയി അല്ലേ? അങ്ങനല്ലേ? ഏ ആ
ഒരാളോടൊന്ന് നോക്കിക്കേണ്.
ഇവളുടെ അമ്മക്ക് ടിൻസായിരുന്നു. അപ്പൊ അതിന്റെ പാരമ്പര്യമാണ് മോക്ക് കിട്ടിയത്. അപ്പൊ അമ്മ ടിൻസ് ജനിച്ചപ്പോ തന്നെ മരിച്ചു അല്ലേ? അങ്ങനല്ലേ? മിണ്ട് ആ മിണ്ടാണ്ട് ഇരിക്കണ വേറെ ഒന്നുമല്ല. ഇപ്പൊ ചോറ് ചോറൊന്നില്ലല്ലേ, എന്നിട്ടാണ് അവല അവലിന്ന്. അപ്പൊ ഇങ്ങോട്ട് വരാൻ പോയി നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അധികം സംസാരിക്കൂല മാളോസ്. സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാടും അല്ലേ? കൂടുന്ന ഓടേണ്ടി വരും.
സ്കാനിങ്ങിന് കയറി കിടന്നപ്പോ കഴിഞ്ഞ കഴിഞ്ഞ അവസ്ഥ ഓർമ്മയുള്ള എൻ്റെ പേരില് കഴിഞ്ഞ ഇത് കഴിഞ്ഞ പ്രാവശ്യം പ്രഗ്നൻസി ആയപ്പോ രണ്ട് മാസം രണ്ടാം മാസത്തിലാണ് നമുക്ക് സ്കാനിങ് വരുന്നത്.
ആ കഴിഞ്ഞ സ്കാനിങ് തന്നെ. ആ
സ്കാനിങ് വന്നപ്പോ ദൈവമേ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചാണ് കയറി കിടന്നത്. അപ്പൊ നല്ലൊരു ഡോക്ടറായിരുന്നു, എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്താണ് ഫസ്റ്റത്തെ സ്കാനിങ് എനിക്ക് ഡോക്ടർ ചെയ്ത് തന്നു.
ഉം
അപ്പം അവിടെ ചെന്നപ്പോ തന്നെ ഡോക്ടർ ഭയങ്കര കൂളായിരുന്നു. അപ്പൊ ഡോക്ടറോട് ഞാൻ കാര്യം പറഞ്ഞു, ഒരു ആറ് മാസം മുമ്പ് ഇങ്ങനെ പ്രഗ്നൻസി ഉണ്ടായിരുന്നു, അതെനിക്ക് മിസ്ഡ് അബോർഷൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടുകൂടിയാണ് പറയണത്. ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. ഡോക്ടർ അപ്പം വിശേഷങ്ങൾ ചോദിച്ചു. അപ്പൊ എന്തായിരുന്നു, ഹാർട്ട് ബീറ്റ് ഇല്ലാഞ്ഞിട്ടാണോ? ഹാർട്ട് ബീറ്റ് ഇല്ലാഞ്ഞിട്ടല്ല, ഓൾറെഡി അതിന് മിസ്ഡ് അബോർഷനായിട്ട് കിടക്കുകയാണ്, ഒരിതും ഗ്രോത്തും ഉണ്ടായിരുന്നില്ല ഇതിന് എന്ന് പറഞ്ഞ്. അപ്പൊ അത് ഡി എൻ സി തന്നെ ചെയ്യേണ്ടി വന്ന, ബ്ലീഡിങ് ആയില്ല. അപ്പം ടെൻഷനുണ്ട് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സങ്കടം വന്നു. ഡോക്ടർ ഫസ്റ്റ് സ്കാനിങ് എല്ലാവർക്കും ഉള്ളിൽ കൂടിയാണ് ചെയ്യണത്. അപ്പൊ എനിക്ക് ഉള്ളിൽ കൂടി സ്കാൻ ചെയ്ത് പുറത്ത് കൂടി സ്കാൻ ചെയ്തൊക്കെ കണ്ടപ്പോ ടെൻഷൻ കൂടി. പക്ഷെ ഡോക്ടർ ആ പുറത്ത് കൂടിയുള്ള സ്കാനിങ് കഴിഞ്ഞപ്പോ തന്നെ വിഷമിക്കണ്ട കേട്ടോ, ഉണ്ണിക്ക് ഹാർട്ട് ബീറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ പറഞ്ഞു. ഓ അപ്പൊ ഉണ്ടായ സങ്കടവും സന്തോഷത്തിന്റെ സങ്കടമായിരുന്നു അന്നേരത്ത്. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഉണ്ട് നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ ആവശ്യമില്ലാത്ത വീഡിയോകൾ ഇരുന്ന് കാണുന്ന ഒരു സ്വഭാവം വരുമല്ലോ ഓൾറെഡി. അപ്പൊ അത് കഴിഞ്ഞപ്പോ സന്തോഷം ഡോക്ടറെ കാണിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, വളർച്ചയും കാര്യങ്ങളുണ്ട്, ഹാർട്ട് ബീറ്റ് ഉണ്ട്, എല്ലാനും ഉണ്ട്, മരുന്ന് കഴിച്ചാൽ മതി, റെസ്റ്റ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ്, ഫുൾ റെസ്റ്റ് അല്ല പറഞ്ഞത്, എന്നിട്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
ഓരോരോ ആവശ്യമില്ലാത്ത വീഡിയോകളിരുന്ന് കാണും. എന്നിട്ട് അപ്പൊ ഇന്ന ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ് മറ്റേത് ഇങ്ങനെ പറഞ്ഞ് അപ്പൊ പിന്നെ അത് കണ്ടിരുന്ന് പേടിക്കും.
അപ്പൊ പിന്നെ ഡോക്ടർ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കുറച്ച് ദിവസം കുഴപ്പമുണ്ടായില്ല. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ പിന്നെയും ടെൻഷനായി. അപ്പൊ ആ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പൊ ഒന്നും നോക്കാറില്ല വീഡിയോ ഒന്നും. ഇപ്പൊ എന്തൊക്കെ ഫുഡ് കഴിക്കാന്നൊക്കെയാണ് ആലോചിക്കണത്.
അപ്പൊ ഇപ്പോഴത്തെ സ്കാനിങ് കഴിഞ്ഞു.
അപ്പൊ സ്കാനിങ് കഴിഞ്ഞ് റിപ്പോർട്ട് കിട്ടി, ഡോക്ടറെ കാണിച്ച്.
അപ്പോൾ ടിൻസ് അല്ലാന്ന് ഡോക്ടർ പറഞ്ഞു.
ആ സ്കാൻ റിപ്പോർട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല. ടിങ്സ് ആണെങ്കിൽ അപ്പൊ തന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞു. ഞാൻ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ കാര്യമൊക്കെ സ്കാൻ ചെയ്ത് ഡോക്ടറോട് പറഞ്ഞു, ഫസ്റ്റ് പ്രഗ്നൻസി എനിക്ക് ട്വിൻസ് ആയിരുന്നു, മരുന്ന് കഴിച്ചിട്ടല്ല, പാരമ്പര്യമായിട്ടായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നു. ഉം അപ്പൊ അതൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ എത്ര നാൾ മുമ്പായിരുന്നു ഫസ്റ്റ് പ്രഗ്നൻസി എന്ന് വെച്ചാൽ അപ്പൊ ഒമ്പത് വർഷം മുമ്പായിരുന്നു. പിള്ളേർക്ക് ഒമ്പത് വയസ്സാവാൻ പോണ്. എല്ലാ വിശേഷങ്ങളും ഞാൻ ആ സ്കാൻ ചെയ്ത് ഡോക്ടറോട് പറഞ്ഞ്. അപ്പൊ ഉണ്ണിക്ക് ഹാർട്ട് ബീറ്റ് ഒക്കെ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞോളൂ, വേറെ ഒന്നും പറഞ്ഞില്ല ഡോക്ടർ.
അത്രേ ഉള്ളൂ.
അപ്പൊ ടിങ്സ് ആയിരുന്നെങ്കിൽ അപ്പൊ തന്നെ ഡോക്ടർ പറഞ്ഞു ഞാൻ ഇതും ടിങ്സ് ആണ് ട്ടോ. ഞാൻ ഇങ്ങനെ എല്ലാരും പറയാറുണ്ട് നിങ്ങക്ക് ടിങ്സ് അല്ലേ, അപ്പൊ ഇനിയും ടിങ്സ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ ചെറിയൊരു
എന്താന്ന് വെച്ചാൽ രണ്ടുപേർക്ക് രണ്ടുപേരും ഒരു കൂട്ട് എന്നുള്ളൊരു പ്രതീക്ഷ ചിലപ്പോ ഉണ്ടായിരിക്കണം, ദൈവത്തിന്റെ ഇതുപോലെ എന്നുള്ളതിനാണ് പോയത്. അക്കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ടിങ്സ് ആണെങ്കിലും എനിക്ക് പ്രോബ്ലം ഇല്ല, ഒരു ടിങ്സിനെ നോക്കിയതാണല്ലോ എന്നുള്ളൊരു ഇതുണ്ടായി. പക്ഷെ ടെൻഷൻ മുഴുവൻ ഇതായിരുന്നു, എന്താണ് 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 കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു. അപ്പൊ അതൊക്കെ മാറി സെറ്റപ്പായി. അപ്പൊ ഈ പ്രാവശ്യത്തെ ടിങ്സ് അല്ലട്ടാ, ഈ പ്രാവശ്യം ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും ഒരാൾ കൂടിയാണ് കൂട്ടുവരുന്നത്.
അപ്പൊ ടിൻസ് അല്ല. ആ
അപ്പൊ ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും രണ്ട് കൈമ പിടിച്ച് നടക്കാം. ഓക്കെ, നടക്കുമ്പോ.
ഓക്കെ.
വേറൊന്നും പറയണത് ഇപ്പോൾ പറയില്ല.
അപ്പോൾ കൂടുതൽ കാഴ്ചകളും രസങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ഏവർക്കും ടാറ്റാ.